പാടിക്കുറ്റിയമ്മയും ഭർത്താവായ നമ്പൂതിരിയും ഏറെക്കാലം മക്കളില്ലാതെ വിഷമിച്ചിരുന്നു. അടിയുറച്ച് ശിവഭക്തരായിരുന്നു അവർ. മഹാദേവന്റെ അനുഗ്രഹത്താൽ പാടിക്കുറ്റിയമ്മയ്ക്ക് പുഴക്കടവിൽ നിന്നും ലഭിച്ച കുഞ്ഞാണ് പിൽക്കാലത്തിൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടത് എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം.
വാഴുന്നോർക്കു പുത്രനായി വന്നു ചേർന്നവൻ പാടിക്കുറ്റിയമ്മയാൾക്കൊരുണ്ണിയായവൻ.
കണ്ണൂർ നഗരത്തിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ അകലെ വളപട്ടണം പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ രീതിയിൽ പൂജാരീതിയുള്ള ഈ ക്ഷേത്രം വിശ്വാസികളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു നൽകുന്ന ഒരു ആശ്രയ കേന്ദ്രമാണ്.
മുപ്പത്തിമുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ, ഏഴരിൽ തോഴനായി വന്നുദിച്ചില്ലേ, പാലാഴിനാഥന്റെ അംശമങ്ങല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവേടിയല്ലേ.